Boche Gold and Diamonds. Buy now, pay later.
CPM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നയിക്കുന്ന വികസന സന്ദേശ ജാഥ 14-ന് കുളപ്പുള്ളിയിലെത്തുമെന്ന് പി മാമിക്കുട്ടി എംഎൽഎ അറിയിച്ചു.
ക്കുന്നത് 14-ാം തീയതി 3 മണിയോടുകൂടി കുമരനെല്ലൂരിലൂടെയാണ് നമ്മുടെ തൃത്താല മണ്ഡലത്തിലേക്ക് കടക്കുന്നത്. 3 മണിക്ക് കൂറ്റനാട് നൽകുന്ന സ്വീകരണം, 4 മണിക്ക് പട്ടാമ്പിയിൽ സ്വീകരണം, 5 മണിക്ക് ഈ കൊളപ്പുള്ളിയിൽ വെച്ചാണ് ഷൊർണൂർ മണ്ഡലത്തിന്റെ ആ ദിവസത്തെ സമാപന സ്വീകരണം സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുക്കങ്ങൾ വളരെ തകൃതിയായി ജാഗ്രതയോടുകൂടി സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ട്, നമ്മുടെ ജില്ലയിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഷൊർണൂർ അസംബ്ലി മണ്ഡലത്തിന്റെ സ്വീകരണം എന്ന നിലക്ക് ഈ കൊളപ്പുള്ളിയിൽ വെച്ച് നടക്കുന്ന ഈ സമാപന സ്വീകരണ സമ്മേളനം എല്ലാം കൊണ്ടും എല്ലാ അർത്ഥത്തിലും ജനപങ്കാളിത്തം കൊണ്ടും പ്രചരണം കൊണ്ടും ആവേശം കൊണ്ടും സംസ്ഥാന തലത്തിൽ തന്നെ പ്രധാനപ്പെട്ട സ്വീകരണങ്ങളിൽ ഒന്നായി പരിഗണിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളൊക്കെ ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ജില്ലയിൽ കുമരനെല്ലൂരിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ പട്ടാമ്പിയിലെ സ്വീകരണത്തിന് ശേഷം കുളപ്പുള്ളിയിൽ വൈകിട്ട് 5-നെത്തും. ജാഥയെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായും എംഎൽഎ അറിയിച്ചു. വികസന സന്ദേശ ജാഥയുടെ പ്രചരണത്തിന്റെ ഭാഗമായി പി മാമിക്കുട്ടി എംഎൽഎയുടെ നേതൃത്വത്തിൽ പ്രചരണ ജാഥയും നടത്തും. എം.ആർ. മുരളി, ചെർപ്പുളശ്ശേരി ഏരിയ സെക്രട്ടറി കെ.ബി. സുഭാഷ്, രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.